ഈ മാസം 22-ന് ബസ് ഉടമകൾ നടത്താനിരുന്ന സമരം പിൻവലിച്ചു. വിദ്യാർത്ഥി കൺസെഷൻ അടക്കമുള്ള വിഷയങ്ങളിൽ അടുത്തയാഴ്ച വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തും. ചർച്ചയുണ്ടാകും. ഇപ്പോൾ ഗതാഗത മന്ത്രി KB Ganesh Kumar മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
ഒരു സമവായം ഉണ്ടാക്കാനാണ് ഗവൺമെൻറ് സെക്രട്ടറിക്ക് നിർദ്ദേശം കൊടുത്തിട്ട് അദ്ദേഹം അത് ഉടനെ തന്നെ ചെയ്യും. അത് അവരും സമ്മതിച്ചു. പിന്നെ മറ്റു കാര്യങ്ങളില്ല. ഈ ഒരു 140 കിലോമീറ്റർ വണ്ടി ഓടുന്നതുമായ ഒരു പെർമിറ്റിൻ്റെ പ്രശ്നമാണ്. പ്രൈവറ്റ് ബസ് പെർമിറ്റുകൾ അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യം പൊളിറ്റിക്കലായിട്ട് തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ എനിക്ക് മന്ത്രി എന്ന നിലയിൽ ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആലോചിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശരിയായ നിർദ്ദേശം ലഭിച്ചതിന് ശേഷം മാത്രമേ അക്കാര്യത്തിൽ പറ്റുകയുള്ളൂ എന്ന് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സമരം പിൻവലിക്കണമെന്ന് അവരോട് ഞാൻ അഭ്യർത്ഥിച്ചു. കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഫോറം 99% കാര്യം സാധിച്ചുകൊണ്ട് അവർ സമരം പിൻവലിക്കുകയാണ് എന്നറിയിച്ചിട്ടുണ്ട്. മറ്റുള്ള സംഘടനകൾ സമരത്തിലാണെന്ന് തോന്നുന്നു. അതിന് ചർച്ച നല്ല നിലയിൽ നടന്നു. ഇനിയും ചർച്ച ചെയ്യും. നമുക്ക് ചർച്ചകൾ ചെയ്യാമല്ലോ, കുഴപ്പമില്ല.
എന്തായാലും ബസ് ഉടമകൾ 22-ാം തീയതി നിശ്ചയിച്ചിരുന്ന സമരത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. അപ്രായോഗികമായ ചില നിർദ്ദേശങ്ങളാണ് ബസ് ഉടമകൾ മുന്നോട്ട് വെക്കുന്നത് എന്ന കാര്യമൊക്കെ ഗതാഗത മന്ത്രി നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ ചർച്ചയിൽ പുരോഗതിയുണ്ട്. 90%-ലധികം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നാണ് ഗതാഗത മന്ത്രി പറയുന്നതെങ്കിലും തുടർ ചർച്ചകളുണ്ടാകും. വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ചകളുണ്ടാകും, ബസ് ഉടമകളുമായി ചർച്ചകളുണ്ടാകും. എന്തായാലും തൽക്കാലം 22-ാം തീയതിയുള്ള ബസ് സമര